നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ അൽ ഹിലാലിൻ്റെ എതിരാളികൾ ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലൂമിനൻസ് ആണ്. നിലവിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് റണ്ണേഴ്സപ്പായ ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിയാണ് ഫ്ലുമിനൻസ് വരുന്നതെങ്കിൽ യൂറോപ്യൻ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയാണ് Al Hilal വരുന്നത്. കളി നടക്കുന്നത് ജൂലൈ നാലിന് വെള്ളിയാഴ്ച രാത്രി, ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂലൈ അഞ്ചിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് Fluminense versus Al Hilal Club World Cup quarter final മത്സരമുള്ളത്. Al Hilal കുതിക്കുന്നത് ബ്രസീലിയൻ താരങ്ങളുടെ മുന്നേറ്റ മികവിലാണ്. ഇപ്പോൾ സിറ്റിയെ വീഴ്ത്തുമ്പോൾ തന്നെ ഇരട്ട ഗോളുകളാണ് മാർക്കസ് Leonardo നേടിയത്, ഒരു ഗോള് മാൽക്കമിൻ്റെ വകയും. ഇപ്പോൾ Malcom പറയുന്നുണ്ട് ഫ്ലുമിനൻസിനെതിരെ കളി ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. മാർക്കസ് Leonardo കുറച്ചുകൂടി വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം ബ്രസീലിയൻ ടീമുകളുടെ മുന്നേറ്റത്തിൽ ഹാപ്പിയാണ്. നാല് ബ്രസീലിയൻ ടീമുകൾ ക്ലബ് വേൾഡ് കപ്പ് കളിച്ചിട്ട് രണ്ട് ടീം ക്വാർട്ടർ ഫൈനലിൽ, ഞങ്ങൾ നിങ്ങളെ ഓർത്ത് അഭിമാനം കൊള്ളുന്നു എന്ന് മാർക്കസ് Leonardo. Al Hilal താരം എന്നതിലുപരി ബ്രസീലുകാരനായിട്ട്, ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ആരാധകനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം വന്നിരിക്കുന്നത്. ഞങ്ങൾ റയലിനെതിരെ കളിച്ച, സിറ്റിക്കെതിരെ കളിച്ച അതേ കളി ഫ്ലുമിനൻസിനെതിരെയും പുറത്തെടുക്കും എന്നുകൂടി Leonardo പക്ഷേ അതിനോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാർക്കസ് ലിയനാർഡോയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുകയാണ്, തീർച്ചയായിട്ടും അടുത്ത മത്സരം ബുദ്ധിമുട്ടേറിയ ഒന്നാണ്. ഫ്ലുമിനൻസിനെതിരെ ഒരു ഈക്വൽ മാച്ച് കളിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്താണോ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ചെയ്തത്, എന്താണോ റയൽ മാഡ്രിഡിനെതിരെ ചെയ്തത്, അത് തന്നെ തുടരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ബ്രസീലിയൻ ക്ലബ്ബുകളുടെ പ്രകടനം, അവർക്ക് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ആ നാല് ടീമുകൾ അവർ നല്ല രൂപത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. രണ്ട് ടീമുകൾ ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ വളരെ കോമ്പറ്റിറ്റീവാണ് ബ്രസീലിയൻ ടീമുകൾ എന്നുള്ളതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ആരാണോ ഏറ്റവും കുറച്ച് മിസ്റ്റേക്ക് വരുത്തുക അവരായിരിക്കും മുന്നേറുക. അത് അൽ ഹിലാലായിരിക്കും. Al Hilal മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി മാർക്കസ് Leonardo പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.